G K World and P S സിയുടെ പുതിയ അപ്ഡേറ്റ്സ് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്ത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായി അടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്യുക.
Hello friends, G K world and P S സിയുടെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ക്ലാസ്സുകൾ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ക്ലാസ്സുകളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, because എനിക്ക് ഒരുപാട് പോർഷൻസ് തീർക്കാനുണ്ടായിരുന്നു. എക്സാം അടുത്തുകൊണ്ട് എനിക്ക് കുറച്ച് പോർഷൻസ് തീർക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ ഇനി മുതൽ ഞാൻ അപ്ഡേറ്റ് ആയിട്ട് എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത് സിവിൽ പോലീസ് ഓഫീസറും അതോടൊപ്പം ആർ പി എഫ് എക്സാമിനും വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ തരാൻ വേണ്ടിയിട്ടായിരുന്നു. സോ ഇന്ന് ഞാൻ ഫസ്റ്റ് സിവിൽ പോലീസ് ഓഫീസറിന്റെ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് പുറകെ നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ ക്ലാസ്സുകളും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ Unacademy വഴിയുള്ള ക്ലാസ്സുകളും നിങ്ങൾക്ക് സൗജന്യമായി ലഭ്യമാകുന്നതാണ്. ലിങ്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഞങ്ങളുടെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിന്റെ ലിങ്ക്, വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഞങ്ങളുടെ എഫ് ബി പേജിന്റെ ലിങ്കും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലഭ്യമാകുന്നതാണ്. ധാരാളം ചോദ്യോത്തരങ്ങൾ ഡെയിലി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ് ഞങ്ങളുടെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് വഴിയും അതോടൊപ്പം തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയും. ഡെയിലി ക്വിസ് കോമ്പറ്റീഷനിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഞങ്ങൾ ഒരുക്കുന്ന വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ലിങ്ക് അല്ലെങ്കിൽ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ സിവിൽ പോലീസ് ഓഫീസറിന്റെ സോൾവ്ഡ് ക്വസ്റ്റൻ ആൻസർ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. The first question, the first Indian who won an Oscar. Oscar ജേതാവായ ആദ്യത്തെ ഇന്ത്യൻ ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് ഇതിൽ തന്നിരിക്കുന്നത് റസൂൽ പൂക്കുട്ടി, ഭാനു അതയ്യ, എ ആർ റഹ്മാൻ, സത്യജിത് റോയ്. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഭാനു അതയ്യാണ്. The first Indian who won an Oscar. The second question, the autobiography of Nelson Mandela. Nelson മണ്ടേലയുടെ autobiography ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഓപ്ഷൻസ് പറയാം. ഓപ്ഷൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കാം. Long Walk to Freedom, On Liberty, Freedom from Fear, Freedom in Exile. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് തോന്നിയതാണ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. ഓപ്ഷൻസ് ഒന്നുകൂടെ വായിക്കാം. Long Walk to Freedom, On Liberty, Freedom from Fear, Freedom in Exile. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ലോങ് വാക്ക് ടു ഫ്രീഡം ആണ്.
ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. Headquarter of Southern Railway, Southern റെയിൽവേയുടെ ആസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ഏതൊക്കെയാണ്? ബാംഗ്ലൂർ തന്നിട്ടുണ്ട്, പാലക്കാട് തന്നിട്ടുണ്ട്, ചെന്നൈ തന്നിട്ടുണ്ട്, മാംഗ്ലൂരും തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ ശ്രമിക്കുക. ഓപ്ഷൻസ് ഒന്നുകൂടെ പറയാം. Bangalore, Chennai, Palakkad, Mangalore. Headquarters of Southern Railway. Options പറഞ്ഞതിൽ ചെന്നൈയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. Chairman of National Knowledge Commission, National Knowledge കമ്മീഷന്റെ ചെയർമാൻ ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് ഒന്ന് നോക്കാം. Girija Vyas, Ranjit Singh, Sam Pitroda, K C Varma. Options ഒന്നുകൂടെ വരിക്കെ പറയാം. Girija Vyas, Ranjit Singh, Sam Pitroda, K C Varma. National Knowledge കമ്മീഷന്റെ ചെയർമാനാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ള ഉത്തരം സാം പിട്രോഡയാണ്, സാം പിട്രോഡ. ഓക്കെ, അടുത്ത ചോദ്യം. Where is Ashtamudi lake situated? Ashtamudi lake എവിടെയാണ്, ഏത് ജില്ലയിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഷ്ടമുടി കായൽ. നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുള്ളത് ആലപ്പുഴ തന്നിട്ടുണ്ട്, കൊല്ലം തന്നിട്ടുണ്ട്, കോട്ടയം തന്നിട്ടുണ്ട്, തിരുവനന്തപുരം തന്നിട്ടുണ്ട്. എന്താണ് ചോദിച്ചിരിക്കുന്നത്? അഷ്ടമുടി കായൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ആലപ്പുഴ, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം. ശരിക്കും അഷ്ടമുടി ലേക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. What is the name of app launched by Union Minister for Urban Development? Urban development ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് യൂണിയൻ മിനിസ്റ്റർ ഡെവലപ്പ് ചെയ്ത ആപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് my M S M E, our M S M E, M S M E advantage, M S M E Dev. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം my M S M E ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Headquarters of Air India Express. Air India എക്സ്പ്രസിന്റെ head quarters അല്ലെങ്കിൽ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മുംബൈ തന്നിട്ടുണ്ട്, തിരുവനന്തപുരം തന്നിട്ടുണ്ട്, ഡൽഹി തന്നിട്ടുണ്ട്, കൊച്ചി തന്നിട്ടുണ്ട്. എവിടെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്? എവിടെയാണ്? മുംബൈ, ഡൽഹി, തിരുവനന്തപുരം, കൊച്ചി. ശരിയായിട്ടുള്ള ഉത്തരം കൊച്ചി. കൊച്ചിയിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, I N S Arihant തന്നിട്ടുണ്ട്, I N S Vikrant തന്നിട്ടുണ്ട്, I N S Nilgiri തന്നിട്ടുണ്ട്. ഏതാണ് ആൻസർ ചെയ്യാൻ പറ്റുണ്ടോ എന്ന് ശ്രമിക്കാം. The nuclear submarine that is being built for the Indian Navy. I N S Virat, I N S Arihant, I N S Vikrant and I N S Nilgiri. ശരിയായിട്ടുള്ള ഉത്തരം I N S Arihant ആണ്. I N S Arihant ആണ് the nuclear submarine that is being built for the Indian Navy. The chemical that is found in the largest quantity in sun. സൂര്യനിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഏത് കെമിക്കലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? Helium, hydrogen, oxygen, carbon.
Helium, hydrogen, oxygen, carbon. ഏറ്റവും കൂടുതലായിട്ട് സൂര്യനിൽ കാണപ്പെടുന്ന കെമിക്കൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഉത്തരം? ഹൈഡ്രജൻ ആണ്. ഹൈഡ്രജൻ ആണ് ഏറ്റവും കൂടുതൽ സണ്ണിൽ കാണപ്പെടുന്നത്. ഓക്കെ, അടുത്ത option, the year in which the Kyoto Protocol was adopted. Kyoto Protocol adopt ചെയ്ത വർഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി എട്ട് തന്നിട്ടുണ്ട്. The year in which Kyoto Protocol Protocol was adopted in two thousand five. Option first പറഞ്ഞതാണ് ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടായിരത്തി അഞ്ചിലാണ് ക്യോട്ടോ പ്രോട്ടോകോൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. A disease that does not fall in the category of lifestyle disease. താഴെ തന്നിരിക്കുന്ന അസുഖങ്ങളിൽ ഏതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ പെടാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഡയബറ്റീസ് തന്നിട്ടുണ്ട്, ഒബ്സിറ്റി തന്നിട്ടുണ്ട്, മലേറിയ തന്നിട്ടുണ്ട്, ഹൈപ്പർ ടെൻഷൻ തന്നിട്ടുണ്ട്. Diabetes, obesity, malaria, hypertension, ഇതിലേതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസുമായിട്ട് ബന്ധമില്ലാത്തത്? ഉത്തരം മലേറിയ ആണ്. ബാക്കിയെല്ലാം നമ്മുടെ ജീവിത ശൈലിയിൽ വരുന്ന അസുഖങ്ങളാണ്. ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും പറ്റി ഒബിസിറ്റി ഒക്കെ നമ്മുടെ ജീവിത ശൈലിയിൽ, നമ്മുടെ ഫുഡിൽ നിന്നും നമ്മുടെ ജീവിത ശൈലിയിൽ നിന്നൊക്കെയാണ് അസുഖങ്ങൾ വരുന്നത്. പക്ഷേ മലേറിയ എന്ന് പറയുന്നത് കൊതുക് മൂലം പരത്തുന്ന അസുഖമാണ്. അതുകൊണ്ട് നമ്മുടെ നിത്യോപ ജീവിതശൈലിയിൽ നിന്ന് വരുന്ന അസുഖമല്ല മലേറിയ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. Which of the following is not a fundamental right? Fundamental right ഉൾപ്പെടാത്ത റൈറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് റൈറ്റ് ടു ലൈഫ് തന്നിട്ടുണ്ട്, റൈറ്റ് ടു പ്രോപ്പർട്ടി തന്നിട്ടുണ്ട്, റൈറ്റ് ടു ഇക്വാലിറ്റി തന്നിട്ടുണ്ട്, റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ തന്നിട്ടുണ്ട്. ഏതാണ്? Right to life, right to property, right to equality, right against exploitation. ഇതിലേതാണ് ഫണ്ടമെന്റൽ റൈറ്റിൽ ഉൾപ്പെടാത്തത്? ശരിയായിട്ടുള്ള ഉത്തരം റൈറ്റ് ടു പ്രോപ്പർട്ടിയാണ്. റൈറ്റ് ടു പ്രോപ്പർട്ടിയാണ് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ഉൾപ്പെടാത്തത്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. The foreign power that was defeated in the battle of Kulachal in seventeen forty one. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നില് കുളച്ചാൽ യുദ്ധത്തില് ഡിഫീറ്റ് ചെയ്ത ഫോറിൻ പവർ, വിദേശ പവർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഡച്ച് തന്നിട്ടുണ്ട്, ഇംഗ്ലീഷ് തന്നിട്ടുണ്ട്, ഫ്രഞ്ച് തന്നിട്ടുണ്ട്, പോർച്ചുഗീസ് തന്നിട്ടുണ്ട്. ഏതായിരുന്നു കുളച്ചാൽ യുദ്ധത്തിൽ നമ്മൾ തോപ്പിച്ച ഫോറിൻ പവർ? ഡച്ചാണ്. ഡച്ചുകാരെയാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചാൽ യുദ്ധത്തിൽ ഡിഫീറ്റ് ചെയ്തത്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. May five is associated with, options തന്നിട്ടുണ്ട് K N Panicker, Thunchath Ezhuthachan, Kunchan Nambiar, Kumaranasan. May അഞ്ച് ഏതുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. കുഞ്ചൻ നമ്പ്യാരുമായിട്ടാണ് മെയ് അഞ്ച് ബന്ധപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. First Indian to go to space. ആദ്യത്തെ ഇന്ത്യൻ സ്പേസിൽ പോകാനിടയായ ആദ്യത്തെ ഇന്ത്യൻ ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options Kalpana Chawla, Neil Armstrong, Valentina Tereshkova and option last one Rakesh Sharma. ഇതിൽ ആരാണ് ആദ്യമായിട്ട് സ്പേസിൽ പോകാനിടയായ ഇന്ത്യൻ? രാകേഷ് ശർമ്മയാണ് the first Indian to go to space. Okay, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. When was Chandrayaan first launch? Chandrayaan first launch ചെയ്തത് എന്നാണെന്നായിരുന്നു ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഒൻപത്, അതോടൊപ്പം രണ്ടായിരത്തി എട്ട് തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? When was Chandrayaan first launch? Options ഏതാണ്? രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി എട്ട്. ശരിയായിട്ടുള്ള ഉത്തരം രണ്ടായിരത്തി ഒൻപതാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് ചന്ദ്രയാൻ ഫസ്റ്റ് ലോഞ്ച് ചെയ്തത്. A mineral that is found in Kerala and that could be the fuel for next generation nuclear power plants. കേരളത്തിൽ കണ്ടുവരുന്ന ഏത് മിനറലാണ് അടുത്ത ജനറേഷന് വേണ്ടിയിട്ട് ന്യൂക്ലിയർ പവർ പ്ലാന്റ്സിന് ഉപകാരപ്രദമാകുന്നത്? എന്താണ് ചോദിച്ചിരിക്കുന്നത്? കേരളത്തിൽ കണ്ടുവരുന്ന ഏത് മിനറലാണ് അടുത്ത ജനറേഷന്റെ ന്യൂക്ലിയർ പവർ പ്ലാന്റ്സിന് ഫ്യൂവലായിട്ട് ഉപകാരപ്രദമായിട്ടുള്ളത്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നോക്കാം. യുറേനിയം തന്നിട്ടുണ്ട്, പ്ലൂട്ടോണിയം തന്നിട്ടുണ്ട്, തോറിയം തന്നിട്ടുണ്ട്, റേഡിയം തന്നിട്ടുണ്ട്. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? തോറിയമാണ്. A mineral which is found in the Kerala and that could be the fuel for the next generation nuclear power plants. Okay, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Author of White Tiger. White ടൈഗറിന്റെ author ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? കിരൺ ദേശായി, ഇന്ദിര ഗോസ്വാമി, അരുന്ധതി റോയ്, അരവിന്ദ് അദീഗ. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? അരവിന്ദ് അദീഗയാണ് വൈറ്റ് ടൈഗറിന്റെ ഓതർ വരുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യം. The national highway that connects Kozhikode and Wayanad. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന നാഷണൽ ഹൈവേ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട് N H seventeen, N H forty seven, N H two twelve, N H forty nine. ഇതിലേതാണ് കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഷണൽ ഹൈവേ? ഒന്നുകൂടെ ഓപ്ഷൻസ് ആവർത്തിക്കുക. N H seventeen, N H forty seven, N H two twelve and N H forty nine. ശരിയായിട്ടുള്ള ഉത്തരം എൻ എച്ച് ടു ട്വൽവ് ആണ്. എൻ എച്ച് ടു ട്വൽവ് ആണ് വയനാടിനെയും കോഴിക്കോടിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന നാഷണൽ ഹൈവേ. ഓക്കെ, അടുത്ത ചോദ്യം. The country against which Sachin Tendulkar scored his fiftieth test century. ഏത് രാജ്യത്തിനെതിരെയാണ് സച്ചിൻ ടെണ്ടുൽക്കർ തന്റെ അൻപതാമത്തെ ടെസ്റ്റ് സെഞ്ചുറി നേടിയത്?
ഓപ്ഷൻസ് തന്നിട്ടുണ്ട് West Indies, New Zealand, South Africa and England. ഇതിലേതാണ് അദ്ദേഹം Sachin Tendulkar fiftieth test century ഏത് രാജ്യത്തിന് എതിരെയാണ് നേടിയത്? ഓപ്ഷൻസ് ഒന്നുകൂടെ വായിക്കാം. West Indies, New Zealand, South Africa and England. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയാണ് സച്ചിൻ ടെണ്ടുൽക്കർ അദ്ദേഹത്തിന്റെ അൻപതാമത്തെ ടെസ്റ്റ് സെഞ്ചുറി നേടിയത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഴിഞ്ഞുപോയ വർഷങ്ങളിലെ എക്സാം സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചോദ്യങ്ങൾ തന്നെ ഈ വരുന്ന എക്സാമിൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഏതെങ്കിലും ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രത്യേകം വേണമെങ്കിൽ എന്നെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. Till then, bye and thank you for supporting me.